സോ ഹലോ ഗൈസ്, നമ്മളിത് വീണ്ടും വന്നിരിക്കുന്നു പുതിയൊരു ഗെയിം പ്ലേ. നമ്മൾ ഗൈസ് ഫുള്ളും ഹൊറർ കളിക്കാൻ പോയി മുതൽ ജയിക്കില്ല. ഫസ്റ്റ് നമ്മൾ ഗ്രാനി തന്നെ തുടക്കം വിടാണ്. അപ്പം നേരെ ഗെയിമിൽ കൊടുക്കുക, ഒന്നും പറഞ്ഞ് ബോറടിപ്പിക്കണില്ല, നല്ല ഗെയിമിലേക്ക് കൊടുക്കാം. ഗൈസ്, നമ്മളിതാ ഒരു ബെഡിൽ നിന്നാണ്. Day 1. Okay guys, പിന്നൊരു കാര്യം, ഇതിൽ ഗ്രാനുണ്ട്. അത് അപ്പോഴൊക്കെ നല്ല പേടിയാണ്. അപ്പം പ്രാക്ടീസ് മോഡിൽ കളിക്കാം. നമുക്കിതൊന്ന് തള്ളിടാം. തള്ളിട്ടില്ല, അത് ഗ്രാനി വരും. അപ്പം അത് നോക്കാം. സൗണ്ട് കേൾക്കണോ ഗൈസ്? സൗണ്ട് സൗണ്ട് തുറന്ന് തുറന്നോ?
I see you.
Guys, പോണ് ജോപ്പോന്. ഗൈസ്, അവിടെ നിൽക്കണ്. ഇങ്ങോട്ട് നോക്കട്ടെ. തള്ളിച്ച് തള്ളച്ചി ഇങ്ങോട്ട് നോക്കണേ. ആ, അവിടെ വേറെ ഏതൊരു സൗണ്ട് കേട്ട്. ആ, അതവിടെ സൗണ്ടല്ലേ നമ്മൾ മറ്റേ എന്താണ് മറ്റേ കെണി അടിച്ചിട്ട് പോണോക്ക്. സീനായി. നമുക്ക് വേറെ ഭാഗത്ത് തുറന്ന പോവാം. നമുക്ക് വേറെ ഒടിയിലൊക്കെ വന്നു പോവാം. മണ്ണടിച്ച് മണ്ണടിച്ച് തീ പെണ്ണ് മോനെ പോന്നെ അടിക്ക് വേണ്ടി അവിടെ ഒളിച്ചിരുന്നിക്ക ഒളിച്ചിരുന്നിക്ക. ആ, അതമ്മ ഇപ്പൊ കുണ്ടിക്ക് സിസ്റ്റർ. ഓയ് പോടേ, ബാക്കിയോട് പോകാം. ഇവിടെ വഴിയുണ്ട് ആളോട്.
Where are you?
ഞാനും ഇവിടെ ഉണ്ട്. വേറെ ആയിരത്ത. ഗൈസ്, നമുക്ക് പുറത്ത്. അല്ലാ, വലിയ കോന്നെ. ഗൈസ്, മേലെ മറ്റേ സാധനം വീണ്. എന്റെ പിന്നെ ഇങ്ങോട്ട് വരും. ഒരു ഐഡിയ.
അതില്ലേ, നമുക്കൊരു ഐഡിയ ഉണ്ടാക്കി. ആ കാണുന്ന സ്ഥലമില്ലേ, മറ്റേ ഡോറ്, ഈ സ്റ്റെപ്പിന്റെ ഇപ്പുറത്തെ ഡോറില്ലേ, അതിന്റെ ഉള്ളിൽ പൂട്ടിടാം നമുക്ക്. പൂട്ടിട്ടില്ല ആളെ അടുത്തന്നെ കിടക്കും. പിന്നെ നമുക്ക് സ്വസ്ഥമായിട്ട് ഇത് ചെയ്യാം. കൊല്ലൊന്നും വേണ്ട, കൊല്ലാക്കെ പറ്റും. സ്മോക്ക് ഇട്ടിട്ട് അതാ അവിടെ മെഷീൻ അവിടെ ഉണ്ട്. അപ്പോൾ അത് താഴ്ത്തി തീർച്ചാ സ്മോക്ക് പറ്റും. ഓക്കെ, ഒരു സൗണ്ട് നിൽക്കുന്നുണ്ട്. എന്താ ആള് ഇതിന് മേലെ തുറക്കില്ല. രണ്ടും കൽപ്പിച്ച് നമ്മൾ തുറത്ത് കഴിഞ്ഞു. ഇതിന്റെ ഉള്ളിൽ എന്തോന്ന് സ്പൈഡർ ഉണ്ട്. എന്തൊക്കെ നമ്മൾ നടക്കുന്ന വേറെ വെച്ചാൽ ഗാർഡ് നടക്കണ വേറെ. അള്ളോ! ഇനി മോനെ തീരുമാനായി ചത്തുന്നു. കണ്ടു മോനെ, കണ്ട് കണ്ട്. വാടാ വാടാ വാടാ, എന്നെ കൊല്ലോ. അല്ലോ, ഓട് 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 ഓട്. എന്തിനാ ഇതെന്തത് പട്ടല്ലേ? ഇങ്ങോട്ട് വാടാ. ഓക്കെ, വാടാ. എന്തൊരു അല്ല പിന്നെ എടാ മര്യാദക്കൊരു പുറത്തേക്ക്. ആ ഇതെന്താ? സ്പീഡാണ്. ലേഗ് ഇതാകതായിട്ട് ജസ്റ്റ് ഒന്ന് പോയി പോയി ചാടിയാണ്ട് കൈ കെട്ടി തിരിഞ്ഞു. നേരെ ഗ്രാനീനെ അണ്ണാക്കി. പിന്നെ വീണിച്ച്. ഗെയിം അത്രയ്ക്ക് പേടിക്കാനൊന്നുമില്ല. ശരിക്കും ഇതിന്റെ സൗണ്ട്. ആള് വാതിൽ തുറക്കും. തുറന്നിട്ടാണ്. അത്
Where are you?
വേറെ പോയി പോയാ.
അത് ഓടാ മോനെ. കുഴപ്പമില്ല, ഇവിടെ തന്നെ നിൽക്കാം നമുക്ക്. ആള് പോയിട്ടുണ്ടില്ല നല്ല ചിലന്തി എൻ്റെ കാല്.
Do you want to play hide and seek?
അതിങ്ങനെ പിന്നെ ഇങ്ങനെ പിന്നെ കുനിയാൻ കഴിയില്ല, അപ്പൊ പേടിക്കില്ല. ഉമ്മ, മേലെ നിന്ന് സാധനമുണ്ട്. അപ്പൊ അങ്ങോട്ട് പോയിട്ട് പാടാം. ജസ്റ്റ് മനസ്സിലാ. മേലെ ഇവിടെ ഈ സംഭവം. അഞ്ചോ പോടാ മോനെ. താഴത്ത് വരുന്നുണ്ടോ? അവൻ പടേ. അമ്മാ, നമ്മള് കണ്ട് പട്ടികൾ കളിപ്പിക്കാൻ പോയി. വാടാ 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 വാടാ. അവൻ വാടാ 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 വാടാ. അയ്യോ, ഇവിടെ സൗണ്ട് എടുത്ത പോലെ. ഓക്കെ, സൗണ്ട് കേൾക്കുമ്പോൾ ഒരു പേടി. കേങ്ങില്ലേ പോടേ. വടിമൊക്കെ ചോര ചപ്പനെ ആള് എടുത്തിച്ചിട്ട് പോയി. ആ പോണ് മേലേക്ക് പോയില്ലേ? അടിയിലുള്ള സാധനം വേണം മേലെ. ഒരു മിനിറ്റ് മേലെ. ആ എവിടെ ഒരാൾ കാണുന്നില്ല. അവിടെ തോന്നുന്നു. തോന്നുന്നു ആളടിയിലുള്ളത്. തള്ളച്ചി വീണ്ടും വന്നിട്ട് പോയി ഇങ്ങോട്ട് വരുന്നു. എടാ മേലെ കൂടെ വൈകിതൊന്നും അങ്ങോട്ട് പോകില്ല. ഒന്ന് പോയി കേട്ടെ, അതൊന്ന് നിൽക്കാം. ഒഴിച്ചടിച്ച് പോളേ. ആള് പോയി. ഇതിൻ്റെ ഒക്കെ ഒരു അത് കോപോടെ മേലെന്ന് വീണു.
മരണ വാതിൽ. അയ്യോ, പാക്കിങ്ങൊന്നുമല്ലല്ലോ. ഓക്കെ. ആ ആ ഒരു മിനിറ്റ്. വാതിൽ സൗണ്ട് തുറന്ന സൗണ്ട് ഉണ്ടാവും, അതായിരിക്കും ഒന്നുണ്ടാവും. അടുത്ത് ഇവിടെ നിന്നാണ് നല്ല ഇടിടിച്ച് ഞാൻ തോയിത്തു. എന്താ എടുക്കാൻ പറ്റില്ലെങ്കിൽ? ഈ സംഭവമാണ് സ്മോക്കർ. എന്തേലൊക്കെ മരുന്നെടുത്തിട്ട് വരണം. ഒന്നുമില്ല. പോണ താഴത്ത് കൂട്ടാ. ഓക്കെ, അടിക്കും, അടിക്കും. അവൻ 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 എന്റെ പൊന്നെ, എന്റെ പൊന്നെ, ആളവിടെ ഉണ്ട്.
Where are you?
ഞാനിവിടാണ്. ആള് കുറച്ച് നിന്ന് പോട്ട്, കുറച്ച് നിന്ന് കേട്ടോ. ഗൈസ്, രണ്ടും കളിപ്പിച്ച് നമ്മൾ പുറത്തിറക്കുന്നുണ്ട്. ഇതാ അവിടെ മറ്റു സാധനമൊക്കെയാണ് പിടിച്ചിരുന്നു. ഇതൊന്നും പോണ്ട. ഓ യെസ്, കിട്ടി. ഇത് പെട്രോളാണ്. പെട്രോൾ ചെറിയ കഴിഞ്ഞ തോളത്ത് അതിന്റെ ഉള്ളിൽ കഴിക്കണം. ഇവിടെ ഇടാ, കിണറില്ലല്ലോ. ഇവിടെ ഇട്ടിട്ട് നേരെ പോയിട്ടില്ലേ? വാ വാ ഗൈസ്, ഇതിന്റെ ഉള്ളിൽ കയറി നേരെ പറ്റാ വാതിലെടുക്കുന്നു. മറ്റേ എന്തുകൊണ്ടു ഇത്രേ ഉള്ളൂ. പിന്നെ അതാ. ഓക്കെ, എവിടെ നിന്ന് അങ്ങോട്ട് എത്തോ? ഗൈസ്, അവിടെ എത്തി. എന്തുകൊണ്ട്?
ഇവിടെ ഞാനിക്കൊന്നും പുറത്തിറങ്ങുന്നില്ല. ഓ, ഞങ്ങളെ കടിച്ച് അതതിന്റെ ഉള്ളിൽ നിൽക്കണ്. എന്റെ പിന്നെ സ്വസ്ഥമായിട്ട് എന്തെങ്കിലുമൊക്കെ തിരക്കാം. ഓക്കെ, ചത്ത് ഡോറ് താനെ തന്നു വന്നു. ഗൈസ്, ഇവിടെ ഇത് വീണ്ടും വീഡിയോ വൈൻഡപ്പ് ചെയ്യാം എല്ലാവരും. ഗൈസ്, ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഒക്കെ ചെയ്യാം. ഗൈസ്, ഇതിന്റെ ഏറ്റവും ഗ്രാൻഡ് ടൂവും ത്രീയും അങ്ങോട്ടൊക്കെ ഇടും. പക്ഷെ അങ്ങനെ പക്ഷെ അല്ല, ഡോർ ലോക്ക് ചെയ്താണ്. പക്ഷെ അതെങ്ങനെ തുറന്നെന്ന് എനിക്ക് മനസ്സിലാവാത്തത്. ആ, അതാ ബൊമ്മ. ബൊമ്മയ്ക്ക് ഒരു ജീവുണ്ട്. അപ്പോൾ ഗൈസ്, വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും ബൈ. സ്വന്തം monster.